ഭാരതത്തിലെ പടിഞ്ഞാറോട്ട് ദർശനമുള്ള നൂറ്റിയെട്ട് മഹാക്ഷേത്രങ്ങളിലൊന്നാണ് കാർപ്പിള്ളികാവ് ശ്രീ മഹാദേവക്ഷേത്രം. ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത് ബി സി രണ്ടായിരത്തിന് മുൻപാണെന്ന് പുരാരേഖകളിൽ കാണുന്നു. പനയിൽ പാഴൂർമന വകയായ ഈ ക്ഷേത്രം ഇപ്പോൾ കാർപ്പിള്ളികാവ് ശ്രീ മഹാദേവ ക്ഷേത്ര സേവാ സമിതിക്കാണ് ഭരണച്ചുമതല. ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാകർമ്മം നടത്തിയിരിക്കുന്നത് കാർത്തവീരാർജുനൻ ആണ്. ആദ്യകാലങ്ങളിൽ ശ്രീ പാർവതീദേവിയുടെ പ്രതിഷ്ഠയോടുകൂടിയ ക്ഷേത്രം ആയിരുന്നു ഇത്. ഒരിക്കൽ ക്ഷേത്ര ദർശനത്തിന് അവിടെ എത്തിയ കാർത്തവീരാർജുനൻ ഇവിടെ ദേവീ സാന്നിധ്യം അനുഭവപ്പെടാത്തതിനാൽ യഥാവിധി ശിവപ്രതിഷ്ഠ നടത്തുകയും ക്ഷേത്രത്തിന് സമീപം ഒരു ഗുഹയുണ്ടാക്കി ഏറെ നാൾ ശ്രീ പരമേശ്വരനെ ധ്യാനിച്ചു കഴിയുകയും ധ്യാനത്തിൽ സംപ്രീതനായ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് തൻ്റെയും ശ്രീ പാർവതിയുടെയും സാന്നിധ്യം ഇനി മുതലിവിടെ ഉണ്ടാകുമെന്ന് അരുളി ചെയ്ത് മറയുകയും ചെയ്തു. ക്ഷേത്രത്തിന് പടിഞ്ഞാറ് മൂലവിഗ്രഹത്തിന് അഭിമുഖമായി ആറാട്ടുകുളം സ്ഥിതി ചെയ്യുന്നു. ഈ ക്ഷേത്രത്തിൽ ശങ്കരാചാര്യരുടെ പിതാവ് ശിവഗുരു ദീർഘനാൾ പൂജാതി കർമ്മങ്ങൾ നിർവഹിച്ചിരുന്നതായി ചരിത്രരേഖകളിൽ പരാമർശമുണ്ട്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലാണ്. കാലടിയിൽ നിന്നും മഞ്ഞപ്ര റോഡിൽ നാല് കിലോമീറ്ററും അങ്കമാലിയിൽ നിന്നാണെങ്കിൽ ഏഴ് കിലോമീറ്ററും സഞ്ചരിച്ചാൽ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാനാകും.
ഞാൻ നാരായണൻ. എൻ്റെ അച്ഛനും ചെറിയച്ഛനും അച്ഛൻ്റെ അനിയൻ പിന്നെ മുത്തശ്ശനും ഒക്കെ ഇവിടുത്തെ ശാന്തിക്കാരായിരുന്നു. ഞാൻ കുറച്ച് കാലമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ ഞാനാണ് ഇവിടെ മേശാന്തിയായിട്ട്. ഇവിടെ പ്രധാനമായിട്ട് ശിവൻ്റെ പ്രതിഷ്ഠയാണ്. അത് കിരാതമൂർത്തിയാണെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഉപദേവന്മാരുണ്ട്. പിന്നെ ഗണപതി ശാസ്താവുമാണ് പ്രധാനമായിട്ടുള്ളത്. പിന്നെ ഒരു കാർത്തവീരാർജുനൻ, ഭുവനേശ്വരി, ഒരു ദക്ഷിണാമൂർത്തി, പിന്നെ ഒരു വിഷ്ണു. ഇത്രയാണ് ഉപദേവന്മാരായിട്ടുള്ളത്, പ്രധാനപ്പെട്ട ആയിട്ടുള്ളത്. പിന്നെ ഒരു രക്ഷസുണ്ട്. പിന്നെ സർപ്പത്തിൻ്റെ ഉണ്ട്. അത് മാസത്തിലൊരിക്കൽ ആയില്യത്തിന് ആയില്യം പൂജയായിട്ടുണ്ട്. പ്രധാനമായിട്ട് ഇവിടെ നിത്യ പൂജ എന്ന് പറയുന്നത് രാവിലെ അഞ്ച് മണിക്ക് നട തുറന്ന് പത്ത് മണി വരെയാണുള്ളത്. രാവിലെ രണ്ട് പൂജയും വൈകുന്നേരം ഒരു പൂജയായിട്ടാണുള്ളത്. പിന്നെ സംക്രമത്തിന് ഒരു സംക്രമ ശിവേലിയുണ്ട്. മാസവിശേഷം എന്ന് പറയാവുന്നത് തിരുവാതിരയ്ക്ക് തിരുവാതിര കൂട്ടുണ്ട്. പിന്നെ ആയില്യത്തിന് ആയില്യം പൂജയുണ്ട്. ഇതാണ് മാസവിശേഷം എന്ന് പറയാൻ. പിന്നെ ആട്ടവിശേഷം ആയിട്ടുള്ളത് ഉത്സവമാണ് പ്രധാനമായിട്ട്. മകരമാസത്തിലെ തിരുവാതിര ആറാട്ടായിട്ട് ഉത്സവം നടക്കുന്നുണ്ട്. ഏഴ് ദിവസത്തെ ഉത്സവമാണുള്ളത്. പിന്നെയുള്ളത് പ്രധാന പ്രധാനപ്പെട്ട വിശേഷ ദിവസങ്ങൾ എന്ന് പറയാവുന്നത് ശിവരാത്രിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.